യേശു തന്റെ അമ്മയും താൻ സ്നേഹിച്ച ശിഷ്യനും അടുത്തു നിൽക്കുന്നത് കണ്ട് അമ്മയോട് പറഞ്ഞു, സ്ത്രീയെ, ഇതാ നിന്റെ മകൻ. അനന്തരം അവൻ ആ ശിഷ്യനോട് പറഞ്ഞു, ഇതാ നിന്റെ അമ്മ. അപ്പോൾ മുതൽ ആ ശിഷ്യൻ അവളെ സ്വന്തം ഭവനത്തിൽ സ്വീകരിച്ചു. മൂന്നാണികളിൽ ഭൂമിക്കും ആകാശത്തിനു മധ്യേ മൃതപ്രായനായി കിടക്കുമ്പോഴും തന്റെ ജനത്തെ അവിടുന്ന് വിസ്മരിക്കുന്നില്ല. ക്രിസ്തീയ സമൂഹത്തിന്റെ പ്രതിനിധിയായി തന്റെ അരുമ ശിഷ്യനെ അമ്മയ്ക്ക് ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് അമ്മ ഈ ലോകത്തിനു വേണ്ടി മാധ്യസ്ഥം വഹിച്ചുകൊള്ളും എന്നുള്ള ഉറപ്പ് നൽകുന്നു. അമ്മയെ അനാഥയായി കാണാൻ മകന് മനസ്സില്ലാത്തതുകൊണ്ട് തന്റെ അമ്മയെ ഉറപ്പുള്ള കരങ്ങളിൽ യോഹന്നാന്റെ കൈകളിൽ ഏൽപ്പിച്ചു കൊടുക്കുന്നു. ഈ ലോകം കണ്ടുപഠിക്കേണ്ട ഏറ്റവും മഹത്തായ മാതൃക. മാതാപിതാക്കൾ വിലയില്ലാത്തവരായി മാറുന്ന ഈ കാലഘട്ടത്തിൽ കുരിശിലെ ഈശോയുടെ മാതൃക നമുക്കും സ്വന്തമാക്കാം. എല്ലാവരെയും നമ്മുടെ സ്നേഹവലയത്തിൽ ചേർത്തു നിർത്താം.